നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ മിന്നും വിജയമാണ് കേരളത്തിൽ UDF കരസ്ഥമാക്കിയിരിക്കുന്നത്. 18 സീറ്റുകളോട് കൂടിയിട്ട് UDF, ഒരു സീറ്റോട് കൂടി NDA, ഒരു സീറ്റ് LDF എന്നിങ്ങനെയാണ് ഇവിടുത്തെ സീറ്റ് നില. ഏതായാലും ഇതിൽ ചരിത്ര വിജയം കുറിച്ചിരിക്കുന്നത് SURESH GOPI തന്നെയാണ്, NDA സ്ഥാനാർത്ഥി. അവസാനം ട്രോളന്മാർക്കും തന്നെ കളിയാക്കിയവർക്കെല്ലാം കനത്ത മറുപടി മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടാണ് SURESH GOPI Thrissur എടുത്തിരിക്കുന്നത്. SURESH GOPI തന്നെയാണ് ഏറ്റവും വാർത്താ പ്രാധാന്യം ഇന്ന് നൽകുന്നത്. ഏതായാലും SURESH GOPI ഇനി Thrissur ഇൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ് Thrissur ഇലുള്ള ഓരോ ജനങ്ങൾക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ thrissur ഏൽപ്പിച്ചിരിക്കുന്നത്. ഏതായാലും Thrissur ഇൽ ഇനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവരിക എന്നുള്ള പല ചോദ്യങ്ങളും പല രീതിയിലുള്ള സമരങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും കമ്മീഷണർ ഭരത് ചന്ദ്രൻ IPS ജയിച്ചാൽ thrissur കമ്മീഷണർ അങ്കിത് അശോകൻ തെറിക്കുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഈ ഒരു കമ്മീഷണർ അങ്കിത് അശോകൻ thrissur പൂരത്തിന്റെ സമയത്താണ് വാർത്തകളിൽ കൂടുതൽ പ്രാധാന്യം നേടുന്നത്. Thrissur ഇൽ SURESH GOPI മികച്ച വിജയത്തിലേക്ക് നീങ്ങിയതോടെ കമ്മീഷണർക്കെതിരെ നടപടിക്ക് ആക്കമേറുമെന്നാണ് വിവരം. പോലീസ് തലപ്പത്തും ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. പൂരം ദിനത്തിലെ പോലീസ് നടപടി പൂരപ്രേമികളുടെ എതിർപ്പിന് ഇടയാക്കിയതാണ് എല്ലാത്തിന്റെയും തുടക്കം. കമ്മീഷണർ സിനിമയിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന നടനാണ് SURESH GOPI. Suresh ഗോപിയുടെ ഭരത്ചന്ദ്രൻ ജനങ്ങളുടെ കയ്യടി വാങ്ങിയ കഥാപാത്രവും പൂരം ദിനത്തിലെ thrissur കമ്മീഷണറുടെ ഇടപെടൽ ആക്ഷേപത്തിനിടയാക്കിയിരുന്നു. ജനങ്ങൾക്കൊപ്പം SURESH GOPI നിന്നു. കമ്മീഷണർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നു. അങ്കിത് അശോകനെ മാറ്റാൻ തീരുമാനിച്ചെങ്കിലും പെരുമാറ്റച്ചട്ടം കാരണം സാധിച്ചില്ല. പോലീസ് ഉദ്യോഗസ്ഥന്റെ തെറ്റായ പ്രവർത്തനങ്ങളുടെ ഫലം തെരഞ്ഞെടുപ്പിൽ ബാധിച്ചെന്ന് കരുതുന്നവർ CPM-ലുണ്ട്. പൂരം ദിനത്തിലെ പോലീസ് നടപടിയാണ് ജനവികാരം എതിരാകാൻ കാരണമെന്ന് LDF-ൽ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. കമ്മീഷണർ അങ്കിത് അശോകന്റെ പൂരം നാളിലെ മോശം പെരുമാറ്റവും തെറ്റായ നടപടികളും വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഒരു മന്ത്രിയടക്കം സർക്കാർ സംവിധാനം മുഴുവൻ സ്ഥലത്തുണ്ടായിട്ടും കമ്മീഷണറെയും പോലീസിനെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പോലീസ് നയത്തിനെതിരെ കടുത്ത വിമർശനമാണ് പൂരപ്രേമികളിൽ നിന്നുണ്ടായത്. പൂരം വെടിക്കെട്ട് പ്രതിസന്ധിയിലായ സമയത്ത് മന്ത്രി K Rajan മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കമ്മീഷണർക്കെതിരെ നടപടിയെടുക്കാൻ LDF ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ നൽകുകയും ചെയ്തു. കമ്മീഷണർക്കും SP-ക്കുമെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. അപ്പോഴേക്കും ജനം പോലീസിനും സർക്കാരിനുമെതിരായി. BJP ഇത് രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്ന് രാഷ്ട്രീയ എതിരാളികൾ കരുതുന്നു. കോൺഗ്രസിനും CPM-നും ഒരുപോലെ നഷ്ടമുണ്ടായപ്പോൾ BJP രാഷ്ട്രീയ നേട്ടം കൊയ്തു. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചും പോലീസ് ജനത്തെ ബുദ്ധിമുട്ടിച്ചത് വിവാദമായിരുന്നു. എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതിവഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായി. രാത്രിപൂരം കാണാനെത്തിയവരെ സ്വരാജ് റൗണ്ടിൽ കടക്കാൻ അനുവദിക്കാതെ വഴികളെല്ലാം കെട്ടിയടച്ചു. പുലർച്ചെ 3-ന് നടക്കേണ്ട വെടിക്കെട്ട് 4 മണിക്കൂർ വൈകി പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നതും ഒരു ചരിത്രത്തെ തന്നെ മാറ്റിയെഴുതുന്നതായിരുന്നു. എന്നാലും ഇതിനുള്ള മറുപടി എല്ലാം തന്നെ Suresh Gopiയുടെ വിജയത്തോടു കൂടി കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.